പാലക്കാട് നിർഭയ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ട മൂന്ന് പെൺകുട്ടികളിൽ ഒരാൾ വീട്ടിലെത്തി. 17-കാരിയാണ് ഉച്ചകഴിഞ്ഞ് വീട്ടിലെത്തിയത്. കൂടെയുണ്ടായിരുന്ന 17-കാരിയെയും 14-കാരിയെയും കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടരുന്നു. വീട്ടിലേക്ക് തിരികെ പോകണമെന്ന ആഗ്രഹം കൊണ്ടാണ് നിർഭയ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്ന് പെൺകുട്ടി പറഞ്ഞു. വീട്ടിലേക്ക് മടങ്ങുമെന്നറിയിച്ചാണ് പരസ്പരം പിരിഞ്ഞതെന്നും പെൺകുട്ടിയുടെ മൊഴി. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയാണ് നിർഭയ കേന്ദ്രത്തിൽ കഴിയുന്ന 17 വയസ്സുള്ള രണ്ടുപേരും 14-കാരിയും സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് മുറികളിൽ നിന്നും പുറത്തു ചാടിയത്. കാണാതായ പെൺകുട്ടികളിൽ പോക്സോ അതിജീവിതയുമുണ്ട്. കുറച്ചു നാളുകളായി ഇവർ നിരന്തരം വീട്ടിലേക്ക് മടങ്ങണമെന്നാവശ്യപ്പെട്ടിരുന്നതായി നിർഭയ കേന്ദ്രം അധികൃതർ പറഞ്ഞു. പെൺകുട്ടികളിൽ 17-കാരിയാണ് ഉച്ചകഴിഞ്ഞ് വീട്ടിലെത്തിയത്. കൂടെയുണ്ടായിരുന്ന 17-കാരിയെയും 14-കാരിയെയും കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടരുകയാണ്. വീട്ടിലേക്ക് തിരികെ പോവണമെന്ന ആഗ്രഹം കൊണ്ടാണ് നിർഭയ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്ന് പെൺകുട്ടി പറഞ്ഞു. വീട്ടിലേക്ക് മടങ്ങുമെന്നറിയിച്ചാണ് പരസ്പരം പിരിഞ്ഞതെന്നും പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. കാണാതായ മറ്റു പെൺകുട്ടികൾ വീടുകളിൽ എത്തിയിട്ടില്ലെന്നും വ്യാപക തിരച്ചിൽ തുടരുന്നതായും ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് IPS പറഞ്ഞു.
വിവിധ സംഘങ്ങളായിട്ട് പരിശോധന തുടങ്ങി. CCTVയിൽ നമ്മുടെ ഫീൽഡിലുള്ള ഇന്റലിജൻസും കളക്ട് ചെയ്ത് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് അവരെക്കുറിച്ചുള്ള പോയ സ്ഥലങ്ങളൊക്കെ എവിടേക്ക് പോകുന്ന, ഏത് ഭാഗത്തേക്ക് പോയ വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബേസിസിൽ നമ്മൾ മൂന്ന് IPമാർ, നമ്മുടെ മൂന്ന് SIs അടക്കമുള്ള വിവിധ സംഘങ്ങളായിട്ട് ടീം സ്പ്ലിറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു മോർണിംഗ് ഇപ്പോൾ റിവ്യൂ നടത്തിയതാണ്. അപ്പോൾ അതിന്റെ ആ ടീം ഫീൽഡിലാണ്. അപ്പോൾ അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. നേരത്തെ ചന്ദ്രനഗർ ലിമിറ്റിലുള്ള കസബ സ്റ്റേഷൻ പരിധിയിലെ നിർഭയ ഹോമിലായിരുന്നു ഈ കുട്ടികൾ. അപ്പോൾ അവിടെ ഒരു 2 മാസം മുമ്പ് ഒരു 19 കുട്ടികൾ മാസമായിട്ട് മിസ്സിംഗ് ആയിരുന്നു. അപ്പോൾ തന്നെ പോലീസ് ടീം അവിടെ എത്തിയിരുന്നു. ASP അടക്കമുള്ള സംഘം അവിടെ പോയി പുലർച്ചെ 2 മണി അടക്കം അവരെല്ലാം ട്രേസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഒരു 3 ദിവസം മുമ്പ് ഈ സെയിം പെൺകുട്ടികൾ നിർഭയ ഹോമിൽ മിസ്സിംഗ് ആയിരുന്നു. അപ്പോൾ അപ്പം തന്നെ പോലീസ് ടീം പോയി രാത്രി മുഴുവൻ തെരച്ചിൽ നടത്തി ആ പെൺകുട്ടികളെ നമ്മൾ ട്രേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അത് നമ്മൾ വിവരം കിട്ടിയ ശേഷം നമ്മൾ പെട്ടെന്ന് തുടങ്ങി പരിശോധന നടത്തി വരുന്നുണ്ട്. അത് ബാക്കി അതെന്താ കാര്യങ്ങൾ നോക്കാം.
അന്വേഷണത്തിന് പാലക്കാട് ടൗൺ സൗത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നാല് സംഘങ്ങൾക്ക് രൂപം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു.